ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം, 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. നെബൂഖദ്നേസർ രാജാവ് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന 3 പേരെ നെബൂഖദ്നേസർ രാജാവ് ഉണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിക്കത്തില്ല എന്ന തീരുമാനത്തിൻ്റെ മേൽ അവരെ തീച്ചൂളയിൽ ഇടുന്ന ഒരു വേദഭാഗമാണ്. എന്നാൽ അതിനേക്കാൾ മുമ്പ് നെബൂഖദ്നേസർ രാജാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവൻ ആർ? ഒരു ചോദ്യമാണ്. ശദ്രക്കിനോടും മേശകിനോടും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുന്ന ദേവൻ ആരാണ്? അതിന് ദൈവഭക്തന്മാർ പറഞ്ഞൊരു മറുപടിയുണ്ട്, രാജാവേ, തീച്ചൂളയ്ക്കകത്ത് നിന്ന് വിടുവിപ്പാൻ കഴിയുന്നൊരു ദൈവമാണ് ഞങ്ങളുടെ ദൈവം. ഇനി വിടുവിപ്പാൻ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഈ ദൈവം തന്നെയാണ് ഞങ്ങളുടെ ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ചൂള 7 മടങ്ങ് വർദ്ധിപ്പിച്ച് അവരെ എടുത്ത് തീക്കകത്തേക്കിട്ടു. അവിടെ നെബൂഖദ്നേസർ രാജാവ് കണ്ടൊരു കാഴ്ചയാണ്, 3 പേരെ ഇട്ടപ്പോൾ 4 പേര് തീക്കകത്തുകൂടെ നടക്കുന്നു. വാസ്തവത്തിൽ ഈ 3 പേരുടെ ജീവിതത്തിനകത്തുണ്ടായ ഒരു വിശ്വാസമുണ്ട്, കർത്താവ് കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് വിശ്വാസമുണ്ട്. ചില കാര്യങ്ങൾ നടക്കും, നടക്കാതിരിക്കും, ഇങ്ങനെ പലതരം വിശ്വാസങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും വലിയ വിശ്വാസം ദൈവം കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം. അതാണ് പ്രിയരെ നമ്മെ നടത്തുന്നത്. കാര്യങ്ങൾ നടക്കുന്നത് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്കകത്ത് ഓരോ ദിവസങ്ങളും നടത്തുന്നത് ദൈവമാണ്. അപ്പോൾ ദൈവം കൂടെ ഉള്ളത് കൊണ്ടാണ് നടക്കുന്നു. അതാണ് ഏറ്റവും വലിയ വിശ്വാസം. കാർ മേടിച്ചു എന്നുള്ളതല്ല വിശ്വാസം, അത് തന്ന ദൈവമാണ് വിശ്വാസം. ഇവിടെ 3 പേരെ തീക്കകത്തോട്ട് എടുത്തിടുമ്പോൾ അവരുടെ വിശ്വാസം ദൈവം കൂടെ ഉണ്ടെന്നുള്ളതാണ്. വിടുവിക്കുകയോ വിടുവിക്കാതിരിക്കുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ട്. അത് തീക്കകത്താണേലും കൂടെ ഉണ്ട്, അല്ലാത്ത സാഹചര്യത്തിലാണേലും കൂടെ ഉണ്ട്. ആ ഭാഗം നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ പ്രിയരെ, ഇതേ നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും ദൈവത്തെ പോലെ മറ്റൊരു ദൈവം ഇല്ല. അവരുടെ ദൈവത്തിന് വിരോധമായി വല്ല തെറ്റും പറഞ്ഞാൽ അവനെ കഷ്ണം കഷ്ണമായി ശകലിക്കുകയും അവൻ്റെ വീട് കുപ്പക്കുന്നാക്കുകയും ചെയ്യുമെന്ന് ഞാനൊരു വിധി കൽപ്പിക്കുന്നു.
രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ഏത് ദേവനെന്ന് ചോദിച്ചാൽ ആ രാജാവ് ഇപ്പോൾ പറയുകയാണ്, ഈ ദൈവത്തെ ആരേലും എന്തേലും പറഞ്ഞാൽ അവൻ്റെ വീടിനെ പോലും കുപ്പക്കുന്നാക്കി കളയും. 3 പേരെടുത്ത തീരുമാനം ഒരു രാജ്യത്തെ തന്നെ തിരിക്കുന്ന നിലയിലേക്ക് ദൈവം അന്ന് ചെയ്തെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ തീക്കകത്താണെങ്കിലും വെള്ളത്തിനകത്താണെങ്കിലും ദൈവം കൂടെ ഉണ്ട് എന്ന വിശ്വാസത്തോടെ ചില മേഖലകളെ ആത്മാവിൽ ഫേസ് ചെയ്യാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.